ഹായ് ഓൾ, Kerala Health Cafeയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരുപാട് ആളുകൾ നിരന്തരം നമ്മളുമായി പങ്കുവെക്കുന്ന ആശങ്കയാണ് സമയത്തിന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. ജോലി തിരക്കിലും കച്ചവട തിരക്കിലുമൊക്കെ പെട്ട് വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ആരോഗ്യം തകരാറിലാകുമോ, അങ്ങനെ സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്തെങ്കിലും അൾസർ പോലെ ഗ്യാസ് ട്രബിൾ പോലെയുള്ള പ്രോബ്ലംസ് വരുമോ എന്നുള്ള ആശങ്ക പല ആളുകളും പങ്കുവെക്കാറ്. ജോലി തിരക്കുകളിലോ മറ്റെന്തെങ്കിലും തിരക്കുകളിൽ പെട്ട് വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണല്ലോ ഇവിടെ പ്രശ്നം. യഥാർത്ഥത്തിൽ ഈ സമയത്ത് ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ആ വിശന്ന സമയത്ത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണോ ശരീരത്തിൽ അൾസർ ഉണ്ടാകുന്നത്, പുണ്ണുണ്ടാകുന്നത്, ഗ്യാസ് ട്രബിൾ ഉണ്ടാകുന്നത്? ഫോർ എക്സാമ്പിൾ, നമുക്ക് ഉച്ച സമയത്തെ ഭക്ഷണശീലം എടുക്കാം. ഒരു മണിയായപ്പോൾ നല്ല പോലെ വിശന്നു എന്ന് വിചാരിക്കുക. എന്നാൽ ആ സമയത്ത് എന്തെങ്കിലും തിരക്കിലകപ്പെട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ശരീരത്തിൽ വിശപ്പ് എന്നുള്ള ഫീലിങ്സ് തന്നെ പോയതായിട്ട് കാണാൻ കഴിയും. എന്നാൽ ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു ആശങ്ക മാത്രമായിരിക്കും ബാക്കി ഉണ്ടാകുക. എന്നിട്ട് വേഗം പോയി ഭക്ഷണം കഴിക്കുന്ന ശീലമായിരിക്കും പൊതുവേ നമ്മളിൽ ഉണ്ടാകുക. യഥാർത്ഥത്തിൽ ഈ അവസ്ഥയിൽ ശരീരത്തിന് ഭക്ഷണത്തിന്റെ ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്? വിശന്ന സമയത്ത്, നമ്മൾ ഭക്ഷണം കഴിക്കാത്ത സമയത്ത് ശരീരം ഭക്ഷണം ലഭിക്കില്ല എന്ന് ഐഡന്റിഫൈ ചെയ്യുകയും ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള കൊളസ്ട്രോൾ പോലെ മറ്റ് മാലിന്യങ്ങളൊക്കെ അത് ബേൺ ചെയ്ത് ശരീരത്തിന് ഭക്ഷണമായി ഉപയോഗപ്പെടുന്ന രൂപത്തിൽ ശരീരത്തിൽ ഫില്ല് ചെയ്യുകയാണ്. ഇവിടെ ശരീരം തന്നെ ഭക്ഷണം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കി ശരീരത്തിൻ്റെ ഫങ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് അത് കൃത്യമായി വിശപ്പ് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മളോ ടെൻഷൻ അടിച്ച് ആശങ്കപ്പെട്ട് വിശപ്പ് മാറിയിട്ടും വിശപ്പില്ലാത്ത സമയത്ത് പോയി ഭക്ഷണം കഴിക്കുന്നു. വിശക്കുന്ന സമയത്ത് ആഹരിക്കാതിരിക്കുകയും വിശപ്പ് എന്ന ഫീലിംഗ് ശരീരം മാറ്റിയതിനു ശേഷം പോയി ഭക്ഷണം കഴിക്കുന്ന ശീലം ഇത് സ്ഥിരമായി ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അൾസർ പോലെ ഗ്യാസ് ട്രബിൾ പോലെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ പിന്നെ എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്? അതെ, ഇവിടെ ഒരു മണിക്ക് നമുക്ക് വിശന്നു, ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് ശരീരം അത് ഐഡൻറ്റിഫൈ ചെയ്യുകയും വിശപ്പ് മാറ്റുകയും ചെയ്തു. ഇനി നമ്മുടെ ചിന്ത വെച്ചല്ല, ശരീരത്തിലേക്ക് നിരീക്ഷിക്കുക എപ്പോഴാണോ വിശക്കുന്നത്. ചിലപ്പോൾ നാലോ അഞ്ചോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമായിരിക്കും വിശക്കുക, അഞ്ച് മണിക്കോ ആറ് മണിക്കോ ഒക്കെ ആയിരിക്കാം. ആ സമയത്ത് വിശപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. ഇതുപോലെ സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമില്ല, ശരീരം അത് പരിഹരിക്കും. എന്നാൽ നിരന്തരമായി വിശപ്പില്ലാത്ത സമയത്ത് ആഹരിക്കുമ്പോഴാണ് ഗ്യാസ് ട്രബിൾ പോലെ അൾസർ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുക. അതുകൊണ്ട് ഇനി ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ജോലി തിരക്കിലും മറ്റു തിരക്കുകളിലുമൊക്കെ പെടുന്ന ആളുകൾ അത് മനസ്സിലാക്കുക. ഈ സമയത്ത് ശരീരം തന്നെ വിശപ്പിനെ പരിഹരിക്കുന്നുണ്ട്.
ആരോഗ്യം സംരക്ഷിക്കുന്നുണ്ട്. അടുത്ത ഒരു വിശപ്പിനു വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ആ സമയത്ത് ഭക്ഷണം കഴിക്കുന്ന ശീലമായിരിക്കണം ഉണ്ടാകുന്നത്. വിശക്കാതെ ഭക്ഷണം കഴിക്കാം, ആഗ്രഹം കൊണ്ട് ഇഷ്ടം കൊണ്ടൊക്കെ ഭക്ഷണം കഴിക്കാം. പക്ഷേ അത് സ്ഥിരമായി കഴിക്കുന്ന, വിശപ്പില്ലാതെ സ്ഥിരമായി കഴിക്കുന്ന ശീലമാണ് ഇവിടെ വില്ലനായിട്ട് വരുന്നത്. ഫാസ്റ്റിങ്, ഉപവാസമൊക്കെ എടുക്കുന്ന ആളുകൾക്കറിയാം. കാരണം ഈ ഒരു ഫങ്ഷനാണ് ശരീരത്തിൽ സംഭവിക്കുന്നത്. ഭക്ഷണം കിട്ടാത്ത സമയത്ത് ശരീരം തന്നെ ആ വിശപ്പിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഗ്യാസ് ട്രബിളല്ല, ഗ്യാസ് എന്നുള്ളത് വലിയ ഒരു അനുഗ്രഹമാണ്, ശരീരത്തിൻ്റെ ഒരു ഫങ്ഷനാണ്. അതിനെ കൃത്യമായി തിരിച്ചറിയുക എന്നുള്ളതാണ്. കാരണം ഫാസ്റ്റിംഗ് അത് മുറിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കുടിക്കുമ്പോഴേക്ക് നമ്മൾ പറയാറുണ്ട് വയറ് നിറഞ്ഞു എന്നുള്ളത്. യഥാർത്ഥത്തിൽ ആ ഗ്യാസ് അതിൻ്റെ ഫങ്ഷൻ ശരീരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു ശരീരത്തിൻ്റെ ഫങ്ഷനായി മനസ്സിലാക്കുക. ഈ ഒരു മനസ്സിലാക്കലാണ് യഥാർത്ഥത്തിൽ ശരീരത്തെ നല്ലപോലെ പ്രവർത്തിക്കാൻ സഹായിക്കുന്നത്. നമ്മൾ ഫാസ്റ്റ് എടുക്കുന്ന ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും നമുക്ക് വലിയ പ്രയാസമോ ആശങ്കയോ ഒന്നുമില്ല. കാരണം മനസ്സിൻ്റെ ഒരു തീരുമാനമാണല്ലോ. എന്നാൽ ഫാസ്റ്റിംഗ് എടുക്കാത്തൊരു ദിവസം എന്തൊരു പ്രയാസമായിരിക്കും. ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വല്ലാത്ത ടെൻഷനൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ഒരു അറിവ് മനസ്സിലാക്കി വെക്കുക, അതിനനുസരിച്ച് ശരീരം പ്രവർത്തിച്ചുകൊള്ളും. യാതൊരു ആശങ്കയും രോഗഭയവുമില്ലാതെ എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. Thank you.